2001-ലെ ആ ശാന്തമായ പുലരിയിൽ തൃപ്പൂണിത്തറയെ നടുക്കിക്കൊണ്ടാണ് ലാലി എന്ന വീട്ടമ്മയുടെ കൊലപാതക വാർത്ത ലോകം അറിയുന്നത് തന്നെ. കൊച്ചി നഗരത്തിൻ്റെ പ്രാന്തപ്രദേശമായ തൃപ്പൂണിത്തറയിലെ ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിൽ നടന്ന ഈ ക്രൂരകൃത്യം കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആരോ ലാലിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി എന്നതായിരുന്നു പ്രാഥമികമായ വിവരം. കൊലപാതകം നടന്ന രീതിയും സാഹചര്യ തെളിവുകളുടെ അഭാവവും അന്വേഷണ ഉദ്യോഗസ്ഥരെ തുടക്കത്തിൽ തന്നെ കുഴപ്പിച്ചു. മോഷണ ശ്രമത്തിനിടെയുണ്ടായ കൊലപാതകമാണോ അതോ വ്യക്തിവൈരാഗ്യമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലാതിരുന്നത് നാട്ടുകാർക്കിടയിൽ വലിയ രീതിയിലുള്ള ഭീതി പടർത്തി. ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. വീടിനുള്ളിൽ നടന്ന കൊലപാതകമായിട്ടും പുറത്തുനിന്നൊരാൾ അതിക്രമിച്ചു കയറിയതിൻ്റെ ലക്ഷണങ്ങൾ വളരെ കുറവായിരുന്നു എന്നത് അന്വേഷണത്തിൽ വഴിത്തിരിവായി. ഇത് വീടിനടുത്തുള്ളവരിലേക്കോ അല്ലെങ്കിൽ ലാലിയുമായി അടുത്ത ബന്ധമുള്ളവരിലേക്കോ സംശയത്തിൻ്റെ വിരൽ ചൂണ്ടാൻ കാരണമായി. ലാലിയുടെ ഭർത്താവ് മേനോൻ പറമ്പിൽ ബാബുവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. മറ്റൊരു സ്ത്രീയുമായുള്ള അവിഹിത ബന്ധത്തിന് ലാലി തടസ്സമാകുമെന്ന് കണ്ടപ്പോൾ അവരെ ഒഴിവാക്കാൻ ബാബു തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി സ്വന്തം ഡ്രൈവറെയും മറ്റ് വാടക കൊലയാളികളെയും കൂട്ടുപിടിച്ചാണ് അയാൾ ഈ ക്രൂരകൃത്യം ആസൂത്രണം ചെയ്തത്. കൃത്യം നടന്ന ദിവസം വീട്ടിൽ മോഷണം നടന്നുവെന്ന് വരുത്തി തീർക്കാൻ ആഭരണങ്ങൾ മാറ്റുകയും വീട് അലങ്കോലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആവശ്യപ്പെട്ടുകൊണ്ട് കഥയുടെ ബാക്കി കടക്കാം. ഫോറൻസിക് തെളിവുകളും മൊഴികളിലെ വൈരുദ്ധ്യവും ശാസ്ത്രീയമായ രീതിയിൽ വിശകലനം ചെയ്തതോടെ ബാബുവിൻ്റെയും കൂട്ടാളികളുടെയും കള്ളത്തരങ്ങൾ ഓരോന്നായി പൊളിഞ്ഞു. അന്വേഷണത്തിനൊടുവിൽ ലാലിയുടെ ഭർത്താവ് ബാബു, ഡ്രൈവർ ലോറൻസ് തുടങ്ങി അഞ്ചോളം പേരെ പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. കോടതിയിൽ വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ അതിശക്തമായ തെളിവുകളാണ് ഹാജരാക്കിയത്. സാഹചര്യ തെളിവുകളും മാപ്പുസാക്ഷികളുടെ മൊഴികളും പ്രതികളെ കുടുക്കുന്നതിൽ നിർണായകമായി. സ്വന്തം ഭാര്യയെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ നൽകിയ പോലീസിൻ്റെ ക്രൂരത, സോറി ഭർത്താവിൻ്റെ ക്രൂരത കേരള മനസാക്ഷിയെ അങ്ങേയറ്റം വേദനിപ്പിച്ചു. കേസ് പരിഗണിച്ച എറണാകുളം സെഷൻസ് കോടതി ഒന്നാം പ്രതിയായ ബാബുവിനും മറ്റു പ്രധാന പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. പിൽക്കാലത്ത് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും വിചാരണ കോടതിയുടെ വിധി ശരിവെക്കുകയാണുണ്ടായത്. വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ നീതി നടപ്പായെങ്കിലും ഒരു കുടുംബത്തിൻ്റെ സന്തോഷം തകർത്ത ഈ കൊലപാതകം ഇന്നും ഒരു പാഠമായി അവശേഷിക്കുന്നു. ശാസ്ത്രീയ അന്വേഷണത്തിൻ്റെ കരുത്തിൽ ഒരു പ്രതിക്കും നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ലാലി കൊലക്കേസ് തെളിയിച്ചു.